വിശ്വനാഥനെ സസ്പെൻഡ് ചെയ്ത് സിപിഐ. പാർട്ടി തീരുമാനങ്ങൾക്കെതിരെ മാധ്യമങ്ങളിൽ പ്രതികരിച്ചതാണ് നടപടിയിൽ കലാശിച്ചത്.
കൊണ്ടാഴിയിലെ സിപിഐയുടെ വളർച്ചയ്ക്ക് പ്രധാന പങ്കുവഹിച്ച പി.ആർ. വിശ്വനാഥനെ സിപിഐ ചേലക്കര മണ്ഡലം കമ്മിറ്റി അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി നിർണയത്തിൽ വിശ്വനാഥനെ പാർട്ടി തള്ളിയതിനെ തുടർന്ന് വിശ്വനാഥൻ മാധ്യമങ്ങളിൽ പരസ്യ പ്രതികരണം നടത്തിയിരുന്നു. ഇത് പാർട്ടിക്ക് അപകീർത്തിയുണ്ടാക്കിയെന്നും പാർട്ടി തീരുമാനങ്ങൾക്ക് വിരുദ്ധമായ പ്രവർത്തനം നടത്തിയെന്നും ചൂണ്ടിക്കാണിച്ചാണ് നടപടി. അരുൺ കാളിയത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മണ്ഡലം കമ്മിറ്റി യോഗമാണ് വിശ്വനാഥനെ പുറത്താക്കാൻ തീരുമാനിച്ചത്. സിപിഐ ചേലക്കര മണ്ഡലം സെക്രട്ടറി പി ശ്രീകുമാർ വാർത്താക്കുറിപ്പിലൂടെയാണ് സസ്പെൻഷൻ വിവരം മാധ്യമങ്ങളെ അറിയിച്ചത്.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.